S Y S Kerala യുവജന സമ്മേളനം മുന്നോടിയായി സംഘടിപ്പിച്ചു വരുന്ന മാനവ സഞ്ചാരത്തിന് കോട്ടയ്ക്കലിൽ സ്വീകരണം നൽകി. ജില്ലയുടെ പതിനൊന്ന് കേന്ദ്രങ്ങളിൽ നടന്ന പ്രഭാത നടത്തത്തോടെയാണ് മാനവ സഞ്ചാരം ജില്ലയിൽ പ്രയാണം ആരംഭിച്ചത്.
ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമെന്ന പ്രമേയത്തിൽ നടക്കുന്ന സമസ്ത കേരള സുന്നി യുവജന സംഘം കേരള യുവജന സമ്മേളനത്തിന്റെ മുന്നോടിയായുള്ള മാനവ സഞ്ചാരത്തിന് കോട്ടക്കലിൽ സ്വീകരണം നൽകി. ജില്ലയുടെ പതിനൊന്ന് കേന്ദ്രങ്ങളിൽ നടന്ന പ്രഭാത നടത്തത്തോടെയാണ് മാനവ സഞ്ചാരം ജില്ലയിൽ പ്രയാണം ആരംഭിച്ചത്. എസ് വൈ എസ് സംസ്ഥാന നേതാക്കൾ ഓരോ കേന്ദ്രങ്ങളിലും നേതൃത്വം നൽകി. വൈകിട്ട് നടന്ന മാനവ സംഗമത്തിൽ സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. സമസ്ത ട്രഷറർ കോട്ടൂർ കുഞ്ഞമ്മു മുസ്ലിയാർ പ്രാർത്ഥന നടത്തി. എസ് വൈ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ സഖാഫി സന്ദേശ പ്രഭാഷണം നടത്തി. ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ, മുൻ പാർലമെന്റ് അംഗം C Haridas, professor A P Abdul Wahab, Niyas Pulikkalath, K P Naushad Ali, C P Anwar Sadath, father Joseph Kalathil, Sayyid Salahuddin Bukhari Kooriyad, doctor Muhammad Farooq Naeemi, M Muhammad Sadiq തുടങ്ങിയവർ സംസാരിച്ചു. അബു ഹനീഫൽ ഫൈസി തെന്നല, പൊന്മള മുഹിയുദ്ദീൻ കുട്ടി ബാഖവി, അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല, എം എൻ കുഞ്ഞഹമ്മദ് ഹാജി, ഡോക്ടർ ഷുഹൈബ് തങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. മാനവ സഞ്ചാരം നായകൻ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി സ്വീകരണ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. രാവിലെ നടന്ന ടേബിൾ ടോക്കിൽ വിവിധ യുവജന പ്രസ്ഥാന നേതാക്കൾ സംബന്ധിച്ചു. എസ് വൈ എസ് സംസ്ഥാന general secretary doctor A P Abdul Hakim Azhari, president Sayyid Thwaha Saqafi, vice president N M Sadiq Saqafi Perinthattiri, secretary Sadiq Velimukku, K B Basheer തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗുലാം ഹസൻ ആലങ്കീർ, K Abdurahman, E V Aneesh, P K Abdul Nasar, Kalam Alungal, Ummer Chirakkal, Samshad Mattathur, M T Shihabuddin, J C Shaduli, Satyajit, K Shyam Prasad, Sasi Poovanchina തുടങ്ങിയവർ സംസാരിച്ചു. സംരംഭകത്വ സംഗമവും മാധ്യമവിരുന്നും പ്രാസ്ഥാനിക സംഗമവും സ്വീകരണത്തിന്റെ അനുബന്ധമായി നടന്നു. തുടർന്ന് കോട്ടക്കൽ നഗരത്തിൽ സംഘടിപ്പിച്ച സൗഹൃദ നടത്തത്തിൽ നിരവധി സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക, മതരംഗത്തെ പ്രമുഖന്മാർ അണിനിരന്നു. എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് കുഞ്ഞിമുഹമ്മദ് സഖാഫി പറവൂർ സ്വാഗതവും ഷമീർ ആട്ടീരി നന്ദിയും പറഞ്ഞു. News desk, media vision.